അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, HSM പരീക്ഷ കഴിഞ്ഞു. മക്കളൊക്കെ റാഹത്തായിരിക്കുമെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു ഇൻഷാ അല്ലാ. നോമ്പുകാരൻ രുചി നോക്കാൻ ഭക്ഷണ സാധനങ്ങൾ വായിൽ വെക്കുന്നതിൻ്റെ വിധി എന്താണ്? കറാഹത്താണ് അല്ലേ? പിന്നെ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ വർഷം മൈനസ് മാർക്ക് കാലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു തെറ്റിന് ഒരു മാർക്ക് കിട്ടിയതെന്ന് പോട്ടോ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, വാജിബായ നോമ്പുകൾ എത്ര വിധം? എത്ര വിധ? 6 വിധമാണ് അല്ലേ? സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? പെരുന്നാൾ നിസ്കാരമാണ്. ഞാൻ ഉത്തരം മാത്രമേ പറയണു കേട്ടോ, അങ്ങ് കൺഫ്യൂഷൻ ആവും കരുതിയിട്ട്. സയ്യിദ് ഷുഹൂർ, മാസങ്ങളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് റമദാനാണ്. സക്കാത്തുൽ ജസദ്, ശരീരത്തിന്റെ സക്കാത്ത് ഏതാണ്? അതാണ് നോമ്പ്. ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഫ്രക്ടോസ് ആണ്. ശരീരത്തിന് ഉണർവുണ്ടാകുന്ന പാനീയം അതേതാണ്? ശുദ്ധജലമാണ്. 3 റക്കാത്ത് വിത്ർ നിസ്കരിക്കുമ്പോൾ രണ്ടാം റക്കാത്തിൽ ഓതൽ സുന്നത്തായ സൂറത്ത് ഏതാണ്? കാഫിറൂൻ സൂറത്താണ്. നഹ്നു അഹക്കു ബി മൂസ മിൻകും. നഹ്നു ഞങ്ങൾ, അഹക്കു ഏറ്റവും ബന്ധന എന്താണ് ഏറ്റവും അർഹരാണ്, ബി മൂസ മൂസ നബിയോട്, മിൻകും നിങ്ങളിൽ നിന്ന് മൂസ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വിശ്വാസം ഉറപ്പിച്ചിട്ടില്ലാത്ത പുതു മുസ്ലിങ്ങൾക്ക് പറയുന്നത് എന്താണ്? നമ്മളെന്താ പറയുക? സക്കാത്തിന്റെ അവകാശം നമ്മൾ പഠിച്ചില്ലേനോ? മുഅല്ലഫത്തുൽ ഖുലൂബ് അല്ലേ? നോമ്പ് മുറിയുന്ന കാര്യം ഏതാണ്? മനഃപൂർവമുള്ള ലഹരിബാധ. മനഃപൂർവമുള്ള ലഹരിബാധ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് മാത്രം അള്ളാഹു നൽകിയതാണേത്? ലൈലത്തുൽ ഖദ്ർ. നോമ്പിൻ്റെ സുന്നത്ത് ഏതാണ്? ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഞാൻ കോഡ് നമ്പർ ബിൻ്റേതാണ് ആൻസർ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ അടുത്ത് കിട്ടിയ ക്വസ്റ്റ്യൻ പേപ്പർ അതായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദ്യം വെച്ചിട്ട് ബാക്കിയുള്ളവർ നോക്കട്ടോ.
നോമ്പിന്റെ സുന്നത്ത് ഏതാണ്? അത്താഴ ശേഷം നിയ്യത്തിനെ പുതുക്കുക, അത് സുന്നത്താണ്. തറാവീഹിന് ആ പേര് വരാനുള്ള കാരണം എന്താണ്? 4 റക്അത്ത് കഴിഞ്ഞ ശേഷം വിശ്രമിക്കുന്നത് കൊണ്ട്. തർവീഹ്, തറാവീഹ് കേട്ടോ, വിശ്രമിക്കുന്നത് കൊണ്ട്. അറഫ നോമ്പ് ഒഴിവാക്കലാണ് ശ്രേഷ്ഠത ആർക്ക്? അറഫയിൽ നിൽക്കുന്ന ഹാജിമാർക്ക്. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിലെ നൃത്തത്തിൽ ഖിയാമ്, നൃത്തത്തിന് പറയുന്ന പേരാണല്ലോ ഖിയാമ്. തസ്ബീഹുകൾ സുന്നത്തുള്ളത് എത്ര തവണയാണ്? 6 തവണയാണ് കേട്ടോ. ലൈലത്തുൽ ഖദറിന്റെ മഹത്വം തടയപ്പെട്ടവർ ആരാണ്? കുടുംബബന്ധം മുറിക്കുന്നവരാണ്. ആരാണ്? കുടുംബബന്ധം മുറിക്കുന്നവർ. യാത്രക്കാരന് നോമ്പ് മുറിക്കണമെങ്കിൽ യാത്ര സുബഹക്ക് മുമ്പ് തുടങ്ങണം. യാത്ര സുബഹക്ക് മുമ്പ് തുടങ്ങണം. ജാഹിലിയ കാലത്ത് തന്നെ ഖുറൈശികൾ അനുഷ്ഠിച്ചിരുന്ന നോമ്പായിരുന്നു ആശൂറാ, മുഹറം 10-ന്റെ നോമ്പ്. പരിശുദ്ധ റമദാന്റെ അലങ്കാര ആഭരണമാണ് ഏത്? തറാവീഹ്. ശേഷിയുള്ളവന്റെ ഔദാര്യമല്ല, പാവപ്പെട്ടവരുടെ അവകാശമാണിത് സകാത്ത്. ബറാഅത്ത് ദിനം എന്നാണ്? ബറാഅത്താണ് കേട്ടോ, മിറാജല്ല, ബറാഅത്ത്. ശഅബാൻ 15. അത്താഴം കഴിച്ചു കൊണ്ടിരിക്കെ സുബഹ് ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യണം? വായിലുള്ളത് തുപ്പിക്കളയണം. ഒരു മുദ്ദ് ഫിദിയ നൽകേണ്ടവൻ അത് എത്ര പേർക്ക് നൽകാം? ഒരു മുദ്ദ് ഒരാൾക്ക് മാത്രം. സൗമ് എന്ന അറബി പദത്തിന്റെ അർത്ഥം നിയന്ത്രിക്കൽ എന്നാണ് അല്ലേ? നിയന്ത്രിക്കൽ. സ്ത്രീകളിൽ നിന്നും ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചത് ഖദീജ ബീവി ആയിരുന്നല്ലോ. അഷ്ഹൂറുൽ ഹിജ്രിയിലെ അഞ്ചാമത്തെ മാസം ഏതാണ്? ജുമാദൽ ഊല. മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജുമാദൽ ഊല. നാം മറ്റൊരാൾക്ക് നൽകുന്ന നല്ല സമ്മാനം ഏതാണ്? സലാം പറയലാണ്. വഴിതെറ്റിയവരെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിന് എന്താ പറയാ? ദഅവത്ത് എന്നാണ് പറയാ.
5. വലത് കാലിൻ്റെ തള്ളവിരലിൽ മുറിവുണ്ടായി വെള്ളം ഉപയോഗിക്കാൻ സാധ്യമാവാതെ വന്നാൽ തയമ്മും ചെയ്യുമ്പോൾ തടവേണ്ടത് എവിടെ? തയമ്മും ചെയ്യുമ്പോൾ എവിടെ തടവേണ്ടേ? മുഖവും രണ്ട് കൈകളും അല്ലേ? ആരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും സ്വഹാബത്തിന്റെ മാതൃകയും പിൻപറ്റിയവർ. സ്വാദ് സൂറത്തിലെ 23-ാം ആയത്തിൽ ചെയ്യേണ്ട സുജൂദ് ഏതാണ്? ഏതാണ്? ശുക്റിന്റെ സുജൂദ്. ശത്രുമർദ്ദനം ശക്തമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് യാത്ര തിരിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ആരായിരുന്നു? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അമ്മ യതസാഅലൂൻ, ഇതിലുള്ള മദ്ദിന്റെ പേരാണെന്ത്? മുത്തസിൽ. സ്വഹാബാക്കളുടെ ഹിജ്റ തുടങ്ങിയത് എന്ന നുബുവത്തിന്റെ 13-ാം വർഷം ദുൽഹിജ്ജ മാസം. രോഗിയെ സന്ദർശിക്കുമ്പോൾ പറയേണ്ട ആശ്വാസവചനം എന്താണ്? ലാ ബഅസ തുഹൂറൻ ഇൻഷാ അല്ലാ. ഒരു ലാ എന്നുണ്ട് കേട്ടോ. ലാ ബഅസ തുഹൂറൻ ഇൻഷാ അല്ലാ. ഉഹദ് യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്ത് പതാക വഹിച്ചത് ആരാണ്? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണ്? ഏതാണ്? ജുമുഅ നിസ്കാരമാണ്. 5 ഒട്ടകത്തിന് എന്ത് സക്കാത്ത് നൽകണം? എന്താ കൊടുക്കണ്ടേ? ഒരു ആട്. പിശാച് ഓടി രക്ഷപ്പെടും ഏത് വീട്ടിൽ നിന്ന്? അൽബക്കറ ഓതുന്ന വീട്ടിൽ നിന്ന്. അടുത്ത സമസ്ത പൊതുവിജ്ഞാനം കേട്ടോ. നീലക്കുറിഞ്ഞി പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം വാടാതെ നിൽക്കും? 3 മാസമാണ് കേട്ടോ. തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിലൂടെ ഭൂഗർഭജലത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണ് സുരംഗം. സുരംഗം കേട്ടോ, സി. കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം ഏതാണ്? ബുദ്ധമയൂരി. SKIMVVയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്?
അത് സംശയം ഉണ്ടാക്കുന്നതല്ലേ? പ്രസിഡന്റാണ് ചോദിച്ചത്, മൂസക്കുട്ടി ഹസ്രത്ത് കേട്ടോ. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്താകുമ്പോൾ സമസ്ത മുഷാവറയിൽ വഹിച്ചിരുന്ന സ്ഥാനം വൈസ് പ്രസിഡന്റ് ആയിരുന്നു കേട്ടോ. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്ത് ആണ് ഏത്? ഇടമലക്കുടി ട്ടോ, ഇടമലക്കുടി. കുരുന്നുകൾ മാസിക പ്രസിദ്ധീകരിക്കുന്ന സമസ്തയുടെ പോഷക ഘടകം ഏതാണ്? SKJMCC. മണ്ണിരയുടെ ആഹാരം എന്താണ്? ജൈവാംശമുള്ള മണ്ണ്. ഏറ്റവും കൂടുതൽ കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചത് ആരാണ്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. അവസാനത്തെ ചോദ്യം, സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച വർഷം 1951. വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങളുടെ മാർക്ക് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് വിടുക. ഓരോ ശരിക്കും 2 മാർക്ക്, തെറ്റുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങളുടെ ടോട്ടൽ മാർക്കിൽ നിന്ന് ഒരു തെറ്റിന് 1 മാർക്ക് വീതം കുറയും കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.